ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ടിഷ്യൂ പേപ്പർ ബാലൻസ് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു കിടിലൻ ടിപ്സുമായിട്ടാണിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് നാലാക്കി മടക്കി അതിനെ കട്ട് ചെയ്ത് അതിൽ രണ്ട് ഭാഗത്തും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ പീസും അതിനെ മുറിച്ചെടുത്ത് അതിന് ശേഷം അതെല്ലാം ഒന്നിച്ച് അടുക്കി വെച്ച് ആ പേപ്പർ മൂന്നാക്കി മടക്കുകയാണ്. നിങ്ങൾക്ക് ശ്രദ്ധ കണ്ടാലറിയാം, അത് മൂന്നാക്കി മടക്കും. നമുക്ക് നാല് ഇതൾ വേണമെങ്കിൽ നാലാക്കി മടക്കാം. ഞാനിപ്പോൾ മൂന്ന് ഇതളാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് മൂന്നാക്കി മടക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അതൊന്നും കൂടി രണ്ടാക്കി മടക്കി അതിൻ്റെ തുറന്നിരിക്കുന്ന ഭാഗം നല്ല വൃത്തിയായിട്ടൊരു ഇതളിൻ്റെ രൂപത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് ഷേപ്പ് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്ത് നല്ല വൃത്തിയാക്കിയെടുത്ത് അത് തുറന്ന് നോക്കുന്ന സമയത്ത് അത് മൂന്ന് ഇതളായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പം കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. അങ്ങനെ മൂന്നാക്കി എടുത്തു. അപ്പം നിങ്ങൾക്ക് എന്താണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഓരോന്നും എടുത്ത് അതിൻ്റെ ഇതളുകളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നടുവൊന്ന് ടൈറ്റാക്കി തിരുമ്മി കൊടുക്കുന്ന സമയത്ത് അതൊരു മുല്ലപ്പൂവിൻ്റെ ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കണ്ടാലറിയാം, ഇപ്പോൾ ഒരു മുല്ലപ്പൂവായിട്ടുണ്ട്. സാധാരണ ഫാബ്രിക് പെയിൻ്റ് ആണ് അതിൻ്റെ നടുക്ക് ആ ഞെട്ടിന് പച്ച കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ ഫാബ്രിക് കളർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്കെച്ചിൻ്റെ പുറകു ഭാഗത്തെ ആ സ്പോഞ്ച് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി ഇതുപോലെ പച്ച കളറാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ പച്ച കളറ് അതിൻ്റെ ആ തിരുമ്മിയ നടുക്ക് ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടാൽ മുല്ലപ്പൂ അല്ലാന്ന് ആരും പറയില്ല. അപ്പോൾ ഇത്രയധികം മുല്ലപ്പൂ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു ചരടിൽ കെട്ടിയെടുക്കാം. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കെട്ടിക്കൊടുത്താൽ മതി. അപ്പം ഈ ഓണക്കാലത്ത് മുല്ലപ്പൂ ഒന്നും വാങ്ങി ആരും അധികം പൈസ ചിലവാക്കണ്ട. നമുക്കൊരു പത്ത് ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മുഴം മുല്ലപ്പൂ കൂടുതൽ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കെട്ടിക്കഴിഞ്ഞപ്പം നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം മുല്ലപ്പൂ അല്ലാന്ന് ആരും പറയില്ല, അത്ര വൃത്തിയായിട്ടാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇത്രയും മുല്ലപ്പൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇത്ര രണ്ട് മുഴമല്ല, രണ്ട് മുഴത്തിൽ കൂടുതലുണ്ട്. ഞാനിതിനെ ഒന്ന് തലയിൽ വെച്ച് കാണിച്ചു തരാം. തലയിൽ വെച്ചപ്പം മുല്ലപ്പൂ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.